ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് നാദാപുരം പാറക്കടവ് ചെക്കിയാട് എന്ന സ്ഥലത്താണ്. ഒരു അടിപൊളി വീടാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് ചെയ്യുന്നത്. അടിപൊളി അപ്സ്റ്റെയർ വീടാണ്. ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അത് നമ്മൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടാണ് സ്ക്രാപ്പർ ചെയ്യുന്നത്. ജനലൊക്കെ ബ്ലാസ്റ്റ് ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇനി അതും പോരാന്നിട്ട് നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ കഴിഞ്ഞിട്ട് നമ്മളെ ജനൽമത്തായ വൈറ്റ് സിമെൻറ്റൊക്കെ നമ്മൾ പക്ക ക്ലിയർ ആയിട്ട് പക്ക ഫിനിഷിങ്ങോട് കൂടിയാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ പത്ത് മണിക്ക് വർക്ക് ചെയ്താണത്. വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണത്. നാദാപുരം
പാറക്കടവ് ചെക്കിയാട്.
പാറക്കാട് പാറക്കാട് ചെക്കിയാട് എന്ന സ്ഥലത്ത് ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിലെ വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് സിമെൻറ്റിനെ കുറിച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ ഓണറുണ്ട്. അപ്പോൾ ഓണറോട് ചോദിക്കാം നമുക്ക് എന്താണ് വൈറ്റ് സിമെൻറ്റ് അഭിപ്രായം എന്ന്. കുറേ ആൾക്കാർ പറയുന്നത് വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ സ്പ്രേ പറ്റൂല എന്ന് പറയുന്നുണ്ട്, കുറേ ആൾക്കാർ പറയുന്നുണ്ട് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ റോഡ് സൈഡിനാണ് വീട്.
ആ ആ
ഇപ്പം കാണുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത് പൊട്ടിയിട്ടതാണോ അതോ വേറെന്തോ അടിച്ചതാണോ, വൈറ്റ് സിമെൻറ്റ് അടിച്ചതാണോ?
ആ ആ വൈറ്റ് സിമെൻറ്റ് അടിച്ചതാ. ആ ഓക്കെ ഓക്കെ.
വൈറ്റ് സിമെൻറ്റ് അടിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അവർ വിശ്വസിക്കുന്നില്ല.
ആ ചോദിക്കില്ല.
അത്ര പോലും നല്ല ഡീസൻറ്റ്, നല്ല നല്ല വർക്കൊക്കെ നല്ല ക്ലിയറാക്കി ചെയ്തിട്ടുണ്ട്.
ആ ആ ക്ലിയർ ആക്കി ചെയ്ത്. ഓക്കെ,
നല്ല നല്ല അഭിപ്രായമാണ് കാണുന്നവർക്കും നമുക്കും നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ. ഓക്കെ.
അപ്പോൾ ഗൈസ്, കസ്റ്റമർ പറഞ്ഞ അഭിപ്രായം കേട്ടില്ലേ, പുട്ടിട്ടതാണോ? അപ്പോൾ ഞങ്ങളിത് വൈറ്റ് സിമെൻറ്റ് മൂന്ന് കോട്ടാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോട് കൂടി മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്താൽ അപ്പോൾ കസ്റ്റമർക്ക് നല്ല അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണോ? എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും.